ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണെങ്കിലും ഇവിടുന്ന് വരുന്ന തണ്ണിമത്തനാണെങ്കിലും അതിലൊന്നും ഈ കളറ് കുത്തിക്കയറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
അതിനുള്ളൊരു മാനുവൽ പവറും അതിന്റെ ചെലവൊക്കെ വരും.
അങ്ങനെ പറ്റില്ല.
ആ.
അതിനെപ്പറ്റി ഇത് അറിയ കൃഷി എന്താണെന്ന് അറിയാത്ത ഈ തപാലിൽ നീന്തൽ പഠിച്ച ആൾക്കാരാണ് ഈ പറയണത്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഇത് പൊ- ഇത് നിങ്ങൾക്കറിയാം, ഓരോ എത്ര ഒരു ഏക്കറിൽ നാലായിരം തൈ ഉണ്ടെന്ന് നോക്കിയാൽ, ഒരേക്കറിൽ നാലായിരം തൈയിലും ഓ- ഓരോണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഇതെല്ലാം പൊട്ടി പൊട്ടിക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട് നമ്മൾ ആ പണിക്കാരെ വെച്ചാൽ നമ്മൾ പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതുമ്മലൊക്കെ ഓരോന്ന് കുത്തി കയറ്റാന്ന് പറഞ്ഞാലത്തെ സ്ഥിതി എന്തായിരിക്കും നമ്മൾ ആലോചിക്കും. ഞങ്ങളിത് സ്റ്റിക്കർ ഒട്ടിക്കാൻ തന്നെ വലിയ പാടാണ്.
നല്ല ചൂടാണല്ലേ? ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയതാണ് നമ്മുടെ തണ്ണിമത്തൻ. അതെ, നമ്മൾ എത്തി നിൽക്കുന്നത് വളരെ വിപുലമായി തന്നെ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന അന്തിക്കാട് താന്ന്യം മേഖലയിലെ ശ്രീരാമൻ ചിറ പാടശേഖരത്തിലാണ്. ഇവിടെ പതിനഞ്ച് ഏക്കറിലാണ് ഇവർ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വിളവെടുപ്പ് കാലമാണ്. ഓരോ ദിവസവും ഇവിടെ ഇങ്ങനെ മാറി മാറി വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുയോജ്യമായ രീതിയിലാണ് ഇവർ കൃഷി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ കുളിർപ്പിക്കുന്ന തണ്ണിമത്തൻ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് കാണാം. നല്ല ഭംഗിയുണ്ട് അല്ലേ? ശ്രീരാമൻ ചിറ ഈ ഒരു പാടശേഖരത്തിന്റെ ഒരു വശത്ത് ഇതുപോലെ സൂര്യകാന്തി പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മളിവിടെ വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന ഒരു കാഴ്ചയും ഇതാണ്. ശരിക്കും നമ്മുടെ കണ്ണിനൊക്കെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഈ ഒരു സൂര്യകാന്തിയുടെ ഭംഗി, അതിനപ്പുറം ഇതൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം കൂടിയാണ്. ഇതിന്റെ വിത്തിന് വൻ ഡിമാൻഡ് ഉണ്ട്. അതിനുവേണ്ടിയാണ് ഇവർ ഈ രീതിയിൽ സൂര്യകാന്തി ഇവിടെ കൃഷി ചെയ്യുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഒരു വിളവെടുപ്പിൻ്റെ ഒക്കെ ഒരു അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സജീവമായിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ്. ഇവർ ഇപ്പോൾ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ തണ്ണിമത്തനിൽ തന്നെയാണ്.
വി കെ മോഹനൻ കാർഷിക സംസ്കൃതി തണ്ണിമത്തൻ പാടം, അവിടെയാണ് നമ്മളുള്ളത്. ഈ ഒരു പാടശേഖരത്തിന്റെ രക്ഷാധികാരി ഏഹ് ശ്രീ വി എസ് സുനിൽകുമാർ സാർ, അദ്ദേഹം നമ്മുടെ മുൻ കൃഷിമന്ത്രി കൂടിയാണ്. വളരെ സജീവമായി ഈ രീതിയിൽ തണ്ണിമത്തൻ കൃഷി നടത്തുന്നതിന് ചുക്കാൻ പിടിക്കുന്നത് അദ്ദേഹമാണ്. സാർ നമസ്കാരം, INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം. ഇവിടെ വന്ന് കണ്ടപ്പോൾ ധാരാളം തണ്ണിമത്തൻ ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൃഷി ചെയ്തിരിക്കുന്നു. ഏഹ് എങ്ങനെയാണ് ഈ ഒരു ക- തണ്ണിമത്തൻ കൃഷിയിലേക്ക് വന്നത്? അതിൻ്റെ ഒരു ജേർണി എങ്ങനെയാണ്?
ഞങ്ങൾ ഞാൻ വി കെ മോഹൻ കാർഷിക സംസ്കൃതിയുടെ ചെയർമാനാണ്, ജില്ലാ ചെയർമാനാണ്. അതിൻ്റെ ഒരു ഘടകമാണ് ഇവിടുത്തെ ഈ പ്രദേശത്തെ. ഞങ്ങൾ മൂന്ന് കൊല്ലമായിട്ട് ഇവിടെ തണ്ണിമത്തൻ കൃഷി വളരെ വിജയകരമായി ചെയ്യുകയാണ്.
ആഹാ ഓക്കെ
ഇവിടെ തണ്ണിമത്തൻ കൃഷിക്ക് മുമ്പ് ഞങ്ങൾ ഈ പാടം മുഴുവനും സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നു.
ആഹാ
പിന്നെ ഇവിടെ ഞങ്ങൾ നേരത്തെ ഉഴുന്ന് കൃഷി ചെയ്തിരുന്നു.
ഓക്കെ
അങ്ങനെ പലതരം പരീക്ഷണങ്ങൾ നടത്തിയ അവസാനം അതിലൊന്നും ഞങ്ങൾക്ക് വിജയിക്കാൻ, സാമ്പത്തികമായിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല.
ഓക്കെ
അങ്ങനെയാണ് ഈ തണ്ണിമത്തൻ കൃഷിയെ സംബന്ധിച്ചുള്ള അറിവ് കിട്ടിയപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങളന്ന് ഇവിടെ ഈ പാടശേഖരത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യേണ്ടായി മൂന്ന് കൊല്ലം മുമ്പ്. ഇപ്പോൾ ഞങ്ങളൊരു പതിനാല് ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. ഈ തണ്ണിമത്തൻ കൃഷിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറുപത്തഞ്ചാമത്തെ ദിവസം മുതൽ വിളവെടുപ്പ് ആരംഭിക്കാം.
ഓക്കെ
തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുപ്പെല്ലാം പൂർത്തീകരിച്ച് നമുക്ക് നമ്മളെത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിന് ലാഭം ഉണ്ടെങ്കിൽ ലാഭം, എന്താണെങ്കിലും ആ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്കത് കിട്ടും.
പ്രത്യേകിച്ച് ശരിക്കും ഈ ഒരു തണ്ണിമത്തൻ ലാഭകരമാണല്ലേ? വ- വളരെ സജീവമായി ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട്.
തണ്ണിമത്തൻ കൃഷി വളരെ വളരെ മറ്റ് കൃഷിയേക്കാളും ഒരുവിധം ലാഭത്തിൽ ചെയ്യാവുന്ന കൃഷിയാണ് തന്നെ. പക്ഷെ മാർക്കറ്റിംഗ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ വളരെ വിലക്കുറവിന് തണ്ണിമത്തൻ ഇവിടേക്ക് വരികയാണ്.
ഉം ഉം
ഞങ്ങളിവിടെ കൊടുക്കുന്ന തണ്ണിമത്തൻ നമ്മുടെ നാട്ടിൽ ഒരു സേഫ് ടു ഈറ്റ് എന്ന നിലയിൽ പരിചരണ മുറകളൊക്കെ പാലിച്ചുകൊണ്ട് നടത്തുന്ന തണ്ണിമത്തനാണ്.
ഉം.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തണ്ണിമത്തനേക്കാളും വളരെ മധുരം രുചിയുള്ള തണ്ണിമത്തനാണ്.
അതെ. ആഹാ
ഞങ്ങൾ ബ്രാൻഡ് ചെയ്തിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് തന്നെ കൊടുക്കുന്നതാണ്.
Okay
Lulu super market, Kalyan hyper market, Elite super മാർക്കറ്റിലൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്, അവർ ബയേഴ്സാണ്.
ആഹാ
അതിന് പുറമെ ഇവിടെ ലോക്കലായിട്ടുള്ള ഞങ്ങളുടെ ചെറിയ ചെറിയ കടക്കാരൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇരുപത്തിയേഴാം തീയതിയാണ് ഞങ്ങളുടെ തണ്ണിമത്തൻ കൃഷി വിളവെടുപ്പ് നടന്നത്. ഇതിപ്പോൾ ഒരു ആ ഇതൊരു ആറ് കിലോ ഉണ്ടാവും, ആറ് കിലോ ഉണ്ടാവും, ആറ്.
ആഹാ ഓക്കെ. ശരിക്കും ഇതിൻ്റെ ഒരു പരിപാലന രീതി എങ്ങനെയൊക്കെയാണ് നിങ്ങൾ?
ഇത് നമ്മൾ നമ്മൾ പ്രധാനമായിട്ടും ഇതിന് അടിവളം കൊടുക്കുന്നത് കോഴിക്കാട്ടാണ്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് യൂണിവേഴ്സിറ്റി പറയുന്ന അവരുടെ ഒരു എന്താണ് സമ്പൂർണ്ണ എന്ന് പറയുന്നൊരു മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ട്. ഞങ്ങളൊരിക്കലും അനാവശ്യമായിട്ടുള്ള ഈ രാസകീടനാശിനികളൊന്നും ഇവിടെ പ്രയോഗിക്കാറില്ല.
എന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള, നല്ല എന്താ പറയുക, ജൈവ രീതിയിലൊക്കെ വളർത്തിയിട്ടുള്ള തണ്ണിമത്തൻ ഇത് ഇവർ വളരെ സക്സസ്ഫുൾ ആയി തന്നെ കൃഷി ചെയ്ത് ഇവിടെ വിൽപ്പന നടത്തി വരികയാണ്.
ഏഹ് തൃശ്ശൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ തണ്ണിമത്തൻ കൃഷി നടത്തുന്നുണ്ട്.
തണ്ണിമത്തനുണ്ട്. അതെ.
അത് നമുക്കൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഒരു സിസ്റ്റമാക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ തൃശ്ശൂർ മേഖലയെ തണ്ണിമത്തൻ കൃഷിയുടെ അല്ലെങ്കിൽ തണ്ണിമത്തൻ മാർക്കറ്റിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റാൻ പറ്റും.
ശ്രീരാമൻ ചിറ പാടശേഖര സമിതി സെക്രട്ടറി വിൽസൺ പുലിക്കോട്ടിൽ, അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിലാണ് ഇവിടെ ഈ വിപുലമായ രീതിയിൽ തണ്ണിമത്തൻ ഒപ്പം സൂര്യകാന്തി കൃഷിയൊക്കെ നടന്നു വരുന്നത്.
വി എസ് സുനിൽകുമാറാണ് നമ്മുടെ പാടശേഖരത്തിൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കൂടിയാലോചന നടത്തിയിട്ട് ഓരോ വർഷവും വിപുലമായ രീതിയിൽ കൃഷികൾ ആരംഭിച്ച് ഇരുന്നു. അപ്പോൾ സൂര്യകാന്തിക്ക് ശേഷം അന്ന് നമ്മൾ തീരുമാനിച്ചു അടുത്ത പ്രാവശ്യം നമുക്ക് തണ്ണിമത്തൻ ചെയ്യാമെന്ന്. ആ വർഷം നമ്മൾ ഇരുപത് ഏക്കറയിലാണ് തണ്ണി തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്.
ഓക്കെ.
അത് ഭയങ്കര വിജയമായിരുന്നു. അതിൽ V K V S Sunilkumar ചെയർമാനായ വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയും ശ്രീരാമചന്ദ്ര പാടശേഖര സമിതിയും സംയുക്തമായിട്ടാണ് ആ കൃഷി ചെയ്തത്. നമ്മൾ ചെയ്തതിൽ ആകൃഷ്ടരായിട്ട് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ യാതൊരു പ്രതിഫലവും ലാഭേച്ഛയും കൂടാതെ തന്നെ എല്ലാവർക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാമിൽ അഞ്ചേക്കർ, അതുമാതിരി ചേർപ്പ് ചേനത്ത് നാലേക്കർ, കാറളത്ത് അഞ്ചേക്കർ, ചാഴൂര്, പുത്തൻപീടിക, ചെന്ത്രാപ്പിന്നി, കഴിമ്പ്രം, ഇവിടെ എല്ലാ വലപ്പാട്, ഇവിടെയൊക്കെ നമ്മുടെ നേതൃത്വത്തിൽ പിന്നെ വിവിധ ക്രിസ്ത്യൻ പള്ളികളിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും നല്ല വിജയവും.
അന്തിക്കാട് താന്ന്യം മേഖലയിലെ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ പതിനഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന തണ്ണിമത്തൻ കൃഷി, ഒപ്പം നമ്മുടെ മനോഹരമായ സൂര്യകാന്തി പൂക്കൾ, അവയുടെയൊക്കെ കാഴ്ചകളാണ് ഇന്നത്തെ കൃഷിയിടത്തിലൂടെ നിങ്ങൾക്കായി പങ്കുവച്ചത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.